Kerala C B S E school management association Malappuram ജില്ലാ കമ്മിറ്റിയും മിഷൻ ബെറ്റർ ടുമോറോ കൂട്ടായ്മയും ചേർന്ന് ഏകദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. തവനൂർ കടകശ്ശേരി ഐഡിയൽ ക്യാമ്പസിൽ വെച്ചായിരുന്നു പരിപാടി.
മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രങ്ങളായി സ്കൂളുകൾ മാറണമെന്നും അതോടൊപ്പം കുട്ടികളുടെ പുരോഗതിക്ക് സാമൂഹിക ഇടപെടൽ അനിവാര്യമാണെന്നും A D G P Vijayan I P S ഉത്ബോധിപ്പിച്ചു.
കോപ്പ് എന്നുള്ള പരിപാടിയിലൂടെ നമുക്ക് എങ്ങനെ അവരുടെ ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമെന്ന്, അതോടൊപ്പം ഹൈ ലേണിംഗ് കപ്പാസിറ്റിയുള്ള കുട്ടികളെ എങ്ങനെ how we can make them better capable change leaders in society എന്നുള്ള സീപ്പ് എന്നുള്ള എം ബി ടിയുടെ പ്രോഗ്രാമിൽ ഉപയോഗിക്കുക. സർവോപരി ഡിജിറ്റൽ ആയിരിക്കുന്ന ന്യൂ വേൾഡ് എന്ന് പറഞ്ഞാൽ without digital no one can survive. ഡിജിറ്റലിൽ ഒരു ഫോർ ഫോർ ഡീസ് ഉണ്ട്. ഒന്നൊരു ഡിജിറ്റൽ ലിറ്ററസി എന്നുള്ളതാണ്. ഡിജിറ്റൽ ലിറ്ററസി എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഡിജിറ്റൽ എക്യുപ്മെന്റ്സ് എന്തൊക്കെയുണ്ട്, ഡിജിറ്റൽ പോസിബിലിറ്റീസ് എന്തൊക്കെയുണ്ട് എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ഒരു ധാരണ ഉണ്ടാവുക. രണ്ടാമത്തെ ഡി എന്ന് പറഞ്ഞത് ഒരു ഡിജിറ്റൽ കേപ്പബിലിറ്റിയാണ്. നമുക്ക് എങ്ങനെ ഡിജിറ്റൽ സ്പേസിൽ ഈ പ്രോഗ്രാം ചെയ്യുന്നതും മറ്റു കാര്യങ്ങളും നമുക്ക് എങ്ങനെ കൂടുതൽ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ നമ്മൾ ഒരു ഡിജിറ്റൽ ചെക്കിന് വേണ്ടിയിട്ടുള്ള, കാരണം നമുക്ക് പലതരം ഇൻഫർമേഷൻ കിട്ടും. ഒരു ഗൂഗിളിലേക്ക് നിങ്ങളങ്ങ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഗൂഗിൾ ഡോക്ടർമാരെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു കാര്യം ചിലപ്പോൾ അത് മരണത്തിലേക്ക് വരെ നയിക്കുകയും ചെയ്യും. അപ്പൊ ഡിജിറ്റൽ ഇൻഫർമേഷനെ കറക്റ്റാണെന്നൊന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെങ്ങനെ ഡിജിറ്റൽ ഫാക്ട് ചെക്ക് നടത്താൻ ഒരാളെ, ഒരു കുട്ടിയെ പ്രാപ്തരാക്കാം.
ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ എന്നിവർക്ക് വേണ്ടി കേരള C B S E School Managements Association Malappuram ജില്ലാ കമ്മിറ്റിയും മിഷൻ ബെറ്റർ ടുമോറോ എന്ന കൂട്ടായ്മയും സംയുക്തമായി കടകശ്ശേരി ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച Behavioural and Emotional Enrichment Programme ഏകദിന വർക്ക്ഷോപ്പിൽ ക്ലാസ്സെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി ഉപയോഗത്തിലും സോഷ്യൽ മീഡിയ ദുരുപയോഗത്തിലും മറ്റും അകപ്പെട്ട വിദ്യാർത്ഥികൾ അക്രമാസക്തരും മാനസിക പിരിമുറുക്കമുള്ളവരുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് സമൂഹത്തിന്റെ ക്രിയാത്മകമായ ഇടപെടൽ അനിവാര്യമാണെന്നും അതിനായി രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെയും നിയമപാലകരടക്കം മറ്റു ഉദ്യോഗസ്ഥരുടെയും സഹകരണം ഉറപ്പാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ വിവിധ സെക്ഷനുകളിലായി വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്ന മാനസിക പിരിമുറുക്കം, സ്ക്രീൻ അഡിക്ഷൻ, ലഹരി ഉപയോഗം, അക്രമവാസന തുടങ്ങി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്ന ക്ലാസുകൾക്ക് A D G P Vijayan I P എസിന് പുറമെ കൊച്ചി police commissioner D I G Putta Vimaladitya I P S, Saif Muhammad, Lord Mount Higher Secondary School Principal Jose D Sujeev, C E O Sambhavana School and Trustee Mission Tomorrow Doctor K Harish എന്നിവർ നേതൃത്വം നൽകി. Ideal trust chairman P Kunhavu Haji, Kozhikode Palliative Medical Institute Director Doctor N M Mujeeb Rahman, Ideal സ്ഥാപനങ്ങളുടെ സിഇഒ മജീദ് ഐഡിയൽ, സഹോദയ കോൺഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോജി പോൾ, Malappuram central Sahodaya president Noufal Puthan Peediyekkal, treasurer C C Aneesh Kumar, management association ജില്ലാ ട്രഷറർ ടി എം പത്മകുമാർ, രക്ഷാധികാരി N Abdul Jabbar, camp and M manager Kabeer Valiyakath, mission better tomorrow manager Ranjith Ramachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, media vision.